ചില കഥകളും കാഴ്ചകളും നമ്മുടെയൊക്കെ ഹൃദയത്തിൽ അങ്ങനെ അങ്ങ് കൊത്തിവെക്കപ്പെടും, കാലം എത്ര കഴിഞ്ഞാലും മായ്ക്കാതെ അതേ തിളക്കത്തോടെ. അങ്ങനെ ഒരു പ്രണയ കഥയുടെ പ്രതീകമാണ് ഇന്നും ലോകം അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന താജ്മഹൽ. മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാജഹാൻ തന്റെ പ്രിയതമയ്ക്ക് വേണ്ടി പണികഴിപ്പിച്ച ഈ കെട്ടിടം വെറും ഒരു കല്ലു കെട്ടിടമല്ല. തന്റെ 14-ാമത്തെ കുഞ്ഞിന് ജന്മം നൽകുന്നതിനിടയിൽ മരിച്ചുപോയ തന്റെ പ്രിയതമയെ ഓർത്ത് ദുഃഖിച്ചിരിക്കവേ അദ്ദേഹം ഇങ്ങനെ തീരുമാനിച്ചു, ഇനി ഇതുപോലെ ഭൂമിയിൽ വേറെ ഒരെണ്ണം ഉണ്ടാവരുത്. അങ്ങനെയാണ് ആയിരക്കണക്കിന് തൊഴിലാളികളും ശില്പികളും ഒക്കെ ചേർന്ന് 22 വർഷം നീണ്ട പ്രയത്നത്തിലൂടെ വെണ്ണക്കൽ സൗധം പണിതീർത്തത്. യമുന നദിയുടെ തീരത്ത് ഇങ്ങനെ തല ഉയർത്തി നിൽക്കുന്ന ഈ താജ്മഹൽ ലോകത്തോട് വിളിച്ചു പറയുകയാണ്, പ്രണയത്തിന് ഒരിക്കലും മരണമില്ലെന്ന്. ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും നമുക്ക് കണ്ട് തീർക്കാൻ പറ്റാത്ത വിസ്മയമാണ് താജ്മഹൽ.